ഹലോ കൂട്ടുകാരെ, എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിചാരിക്കുന്നു. ഞാനും സുഖമായിട്ടിരിക്കുന്നു. ഇന്നത്തെ സ്പെഷ്യൽ ഇടിച്ചക്ക തോരനാണ്. വേനൽക്കാലമാകുമ്പോഴേക്കും തൊടിയിലൊക്കെ ധാരാളം ചക്കയുണ്ടാകും. ചക്ക ഉണ്ടായിക്കഴിഞ്ഞാൽ ചക്കയുടെ വിഭവങ്ങൾ എല്ലാ വീട്ടിലും സുലഭമായിരിക്കും. എറണാകുളത്തൊക്കെ ചക്കയും ചക്ക വിഭവങ്ങളൊക്കെ കുറച്ച് കുറവാണ്. പക്ഷെ നമ്മുടെ കണ്ണൂരോട്ടൊക്കെ മിക്ക വീടുകളിലും പ്ലാവും ചക്കയൊക്കെ ഉണ്ടാകും. ചക്കയായി കഴിഞ്ഞാൽ പിന്നെ അതുകൊണ്ട് തോരൻ വെക്കലായി, ചക്ക കൂട്ടാനുണ്ടാക്കും, ചക്ക വേവിച്ച് കഴിക്കും. അതുപോലെ തന്നെ ചക്കക്കുരുവൊക്കെ എടുത്ത് വെക്കും, അത് വറുത്തും അതുപോലെ ചെറിയ തോരൻ കറി ഉണ്ടാക്കാം, ചാറ് കറി മാങ്ങയൊക്കെ ഇട്ടുണ്ടാക്കും, ചക്ക വറുത്ത് വെക്കും. അങ്ങനെ അതുപോലെ പശുവിനും നല്ല സുഖമാണ്. ഇഷ്ടംപോലെ ചക്കമടലും ചക്ക ചകിണിയും ഒക്കെ തിന്നാൻ പറ്റും. പണ്ട് കൂട്ടുകുടുംബങ്ങളിലൊക്കെ ഇങ്ങനെ കൂട്ടമായിട്ടിരുന്ന് അടുക്കള മുറ്റത്തിരുന്ന് സ്ത്രീകളൊക്കെ ചെയ്തിരുന്നൊരു കലാപരിപാടി തന്നെയാണ് ചക്ക കൊണ്ടുള്ള വിഭവങ്ങൾ ഉണ്ടാക്കുക എന്ന് പറയുന്നത്. ഇപ്പം ഞാൻ എന്തായാലും വീട്ടിൽ തന്നെയുള്ളൂ. എന്നാലൊരു ചെറിയ കഷ്ണമാണ്, അത് കണ്ടപ്പോൾ അത് കളയാൻ തോന്നില്ല. കാരണം നാച്ചുറലായിട്ട് കിട്ടുന്നൊരു വിഭവമാണ് ചക്ക. അതും അപ്പുറത്തെ വീട്ടിലെ അനുവിൻ്റെ ഹസ്ബൻഡ് ശ്യാമ അവരുടെ വീട്ടിൽ നിന്ന് ചുമന്നു കൊണ്ടുവന്ന ചക്കയാണ്. അപ്പോൾ ഒത്തിരി സ്നേഹത്തോടെ തന്ന ആ ചക്ക വെറുതെ കളയാൻ ഉള്ളൊരു മനസ്സ് എനിക്കുണ്ടായിരുന്നില്ല. ചക്ക നന്നാക്കി എടുക്കുക എന്നുള്ളത് കുറച്ചൊരു റിസ്ക്കുള്ള കാര്യമാണ്. നിങ്ങൾക്കറിയാം, ചക്കയിൽ വിളഞ്ഞിൽ അല്ലെങ്കിൽ അരക്ക് എന്ന് പറയും, അതൊക്കെ കയ്യിലായാൽ ക്ലീനാക്കാനൊക്കെ കുറച്ച് ബുദ്ധിമുട്ടാണ്. എന്നാലും കുഴപ്പമില്ല. ഇത്ര നല്ല സാധനമൊക്കെ കിട്ടുമ്പോൾ നമ്മളത് കളയാൻ പാടില്ല, എന്തായാലും കഴിക്കണം. അപ്പം കുറച്ച് കയ്യിൽ അരക്കൊക്കെ ആകും, എന്നാലും സാരമില്ല. പിന്നെ ചക്ക വൃത്തിയാക്കുമ്പോൾ നല്ലൊരു പേപ്പറോ ഒക്കെ എടുത്ത് വെച്ചിട്ട് അതിനകത്ത് ചെയ്യുക. അപ്പം നമുക്ക് വേസ്റ്റൊക്കെ കളയാൻ എളുപ്പമുണ്ടാകും. അതുപോലെ തന്നെ അരക്കൊക്കെ ആയിക്കഴിഞ്ഞാലും വിഷമിക്കേണ്ട, കുറച്ച് വെളിച്ചെണ്ണ എടുത്ത് കത്തിയിലും കയ്യിലൊക്കെ തേച്ച് അത് ക്ലീനാക്കി എടുക്കാൻ പറ്റും. അങ്ങനെ ഞാനിതിനെ ചെറിയ കഷ്ണങ്ങളാക്കി എടുത്തു. അതിൽ ചെറിയ ഞാൻ ചുള മാത്രമേ എടുക്കുന്നുള്ളൂ കേട്ടോ. അതുപോലെ കുരുവും നമുക്ക് വേണമെങ്കിൽ ഇങ്ങനെ തന്നെ വേവിച്ചെടുക്കാം. ഞാൻ ഇങ്ങനെ എടുക്കുന്നില്ല, ഇങ്ങനെ അടർത്തി ചുളയും കുരു മാത്രം എടുത്തിട്ട് ഇടിച്ചക്ക തോരൻ ഉണ്ടാക്കാമെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. ചെറിയ ചുളയായതുകൊണ്ട് അതിൽ നിന്ന് കുരുവൊക്കെ എടുക്കാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്. എന്നാലും കുറച്ച് കഷ്ടപ്പെട്ടിട്ടാണെങ്കിലും ഞാൻ ആ ചെറിയ ചുളകളും കുരുവൊക്കെ വേർതിരിച്ചെടുത്തു. അതിൻ്റെ ചകിണിയൊക്കെ പറിച്ചു കളഞ്ഞു. ചക്കയിൽ നിന്ന് കുരുവൊക്കെ ഞാൻ എടുത്ത് കണ്ട ചെറിയ കുരുവാണ് ഇത്. പൊട്ടിച്ച് നോക്കുവാണെങ്കിൽ അതിൻ്റെ ഉള്ളിൽ ഇങ്ങനെ എന്താ പറയുക, ഒരു ജെല്ലൊക്കെ പോലെ ആയിരിക്കും. കാരണം മൂത്തിട്ടില്ലല്ലോ. എല്ലാവർക്കും ഇഷ്ടമാണ് ചക്കക്കുരു. ഞാനതുകൊണ്ട് അതിൻ്റെ പാടയൊക്കെ കളഞ്ഞിട്ട് കറിയിൽ ചേർക്കുന്നുണ്ട്. ചക്ക നന്നാക്കുമ്പോൾ ഇതുപോലെ പേപ്പർ ഇട്ടിട്ട് ചെയ്യുന്നതായിരിക്കും എപ്പോഴും നല്ലത്. അപ്പം നമുക്ക് വേസ്റ്റൊക്കെ എടുത്ത് കളഞ്ഞ് ചെയ്യാൻ എളുപ്പമുണ്ടാകും. ചക്ക വൃത്തിയാക്കി വരുമ്പോൾ നമുക്ക് കിട്ടിയ വിഭവത്തേക്കാൾ കൂടുതൽ കുറേ വേസ്റ്റ് ഉണ്ടാകും. നിങ്ങൾക്കറിയാമല്ലോ ചക്ക മടലും ചകിണിയൊക്കെ. അപ്പം പേപ്പറിൽ ഇങ്ങനെ വെക്കുകയാണെങ്കിൽ കൊണ്ട് കളയാൻ എളുപ്പമുണ്ട്. ചക്ക തോരന് കുറച്ച് അധികം തേങ്ങ ഇരുന്നാലും ടേസ്റ്റ് കൂടത്തേ ഉള്ളൂ. അതുപോലെ കുറച്ച് ചുമന്നുള്ളിയും കൂടെ കൂടുതൽ ഞാൻ എടുത്തിട്ടുണ്ട്. അതുപോലെ രണ്ട് പച്ചമുളകും വെളുത്തുള്ളി, ഉപ്പ്, മഞ്ഞൾപ്പൊടി, ചെറുജീരകം, പിന്നെ കറിവേപ്പില, ഇത്രയും സാധനങ്ങളാണ് ഞാൻ എടുത്തേക്കുന്നത്. അത് നന്നായിട്ടൊന്ന് ക്രഷ് ചെയ്ത് വെച്ചേക്കണം.
ചൂടായ ചട്ടിയിലോട്ട് ചക്കയും കുരുവൊക്കെ നമുക്ക് ഇട്ട് കൊടുക്കുക. ചക്ക ശരിക്കും കഴുകേണ്ട ആവശ്യമൊന്നുമില്ല. അത് വൃത്തിയാക്കുമ്പോൾ തന്നെ നീറ്റായ ഒരു പാത്രത്തിലോട്ടോ പേപ്പറിലോട്ടൊക്കെ മാറ്റിയെടുത്താൽ മതി. ചക്ക അടുപ്പത്ത് വെച്ചതിന് ശേഷം അതിനകത്തോട്ട് മിക്സാക്കി വെച്ച അരപ്പിട്ട് വെക്കാം. അത് ജസ്റ്റ് ഒന്ന് ക്രഷ് ചെയ്തെടുത്താൽ മാത്രം മതി. എന്നിട്ട് ജസ്റ്റ് നന്നായിട്ടൊന്നത് മിക്സ് ചെയ്ത് കൊടുക്കണം. ചക്ക വേവിക്കുന്നതിന് വെള്ളം ഒഴിക്കേണ്ട ആവശ്യമില്ല. നമ്മൾ അരച്ചെടുക്കുന്നില്ല, ആ അരപ്പിനകത്തോട്ട് ആ ജാറിലോട്ട് കുറച്ച് വെള്ളം ഒഴിച്ച് ജസ്റ്റ് ഒന്ന് കറക്കി അതിനകത്തോട്ട് ഒഴിച്ച് കൊടുത്താൽ മതി. ഒരുപാട് വെള്ളമൊന്നും ചേർക്കരുത്, പിന്നെ അപ്പോൾ അത് കുഴഞ്ഞു പോകും. അരപ്പും ചക്കയും കൂടെ നന്നായിട്ട് യോജിപ്പിച്ച് കൊടുക്കുക ഒരു തവി വെച്ചിട്ട്. അതിന് ശേഷം അടച്ച് വെച്ച് ആവി കയറ്റിയെടുക്കാം. നമുക്ക് ചക്ക എന്തായി നോക്കാം. ഒന്ന് അടപ്പൊക്കെ തുറന്ന് നോക്കട്ടെ. ആവിയൊക്കെ വന്നിട്ടുണ്ട്, വെന്ത് തുടങ്ങിയിട്ടുണ്ട്. പെട്ടെന്ന് തന്നെ വേഗോട്ട്, ഒരുപാട് സമയമൊന്നും വേണ്ട. ഒന്ന് ജസ്റ്റ് ഒന്ന് ഇളക്കിയൊക്കെ കൊടുത്ത് നോക്കാം. ഇടിച്ചക്ക തോരൻ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നിങ്ങളും ട്രൈ ചെയ്ത് നോക്കാൻ മറക്കരുതേ. Thank you.